മദ്യപിച്ച് സ്വബോധം നഷ്ടപ്പെട്ട യുവതി റെയിൽവേ ട്രാക്കിലൂടെ കാർ ഓടിച്ചത് 3 കിലോമീറ്റർ. അപകടം സ്റ്റേഷനിൽ അറിയിച്ചതോടെ ട്രാക്കിലൂടെയുള്ള ട്രെയിൻ സർവീസുകൾ താൽക്കാലികമായി റെയിൽവേ നിർത്തിവെച്ചു.
అరే అది ఇక్కడే ఇక్కడ వచ్చినందుకు ఆగింది అది. మళ్ళీ ఉంటే చక్కవు. అరే మమ్మల్ని 44 గుర్తుండండి. 144 పోయినాము. లింగస్వామి సార్ ముందు పోయిరు. వాళ్ళని చూసి ఆడ ఆగింది. ఏడా కఠిన దాన్ని లింగస్వామి చూడగానే దంచుకొచ్చింది.
ശങ്കർപള്ളിയിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള റെയിൽവേ ട്രാക്കിലാണ് മദ്യലഹരിയിൽ യുവതി കാറുമായി റെയിൽവേ ട്രാക്കിൽ കയറിയത്. പാളത്തിലൂടെ ഓടിച്ചു പോകവേ പാളം പണിയിലുണ്ടായിരുന്ന റെയിൽവേ ജീവനക്കാരാണ് സംഭവം ആദ്യം കണ്ടത്. ഇവർ ബഹളം വെച്ച് വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടതോടെ വേഗത കൂട്ടി യുവതി കാർ ഓടിച്ചു പോയി. പോകുന്ന പോക്കിൽ മറ്റൊരു ട്രാക്കിലേക്ക് കയറുന്നതിനിടെ പാളങ്ങൾക്കിടയിൽപ്പെട്ട് കാർ നിന്നു പോവുകയായിരുന്നു. റെയിൽവേ ജീവനക്കാർ സംഭവം സ്റ്റേഷനിൽ അറിയിച്ചതോടെ ട്രെയിനുകൾ നിർത്തിയിട്ടു. ബംഗളൂരു ഹൈദരാബാദ് റൂട്ടിലൂടെയുള്ള നിരവധി ട്രെയിൻ സർവീസുകളാണ് നിർത്തിവെച്ചത്. തുടർന്ന് പോലീസും സ്ഥലത്തെത്തി. കയ്യിൽ നഞ്ചക്ക് എന്ന മാരകായുധവുമായാണ് യുവതി കാറിലിരുന്നത്. ഒടുവിൽ ഏറെ പ്രയാസപ്പെട്ട് യുവതിയെ കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. News desk, Malayalam television.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.